സംസ്ഥാനത്ത് ഗവർണർ ജസ്റ്റിസ് പി സദാശിവം ഇന്നൊരു പുതിയ ചരിത്രം എഴുതി. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ഗവർണർ ഇന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. കേരളത്തിന്റെ പ്രഥമ പൗരൻ ആയിരിക്കെ വോട്ട് രേഖപ്പെടുത്തുക എന്നുള്ളത് തൻ്റെ ഉത്തരവാദിത്വം ആണ് എന്ന് അദ്ദേഹം പ്രതികരിച്ചു. പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾക്ക് ഒപ്പം സംസ്ഥാനത്ത് പ്രധാന സിനിമാ താരങ്ങളും പ്രമുഖ ചലച്ചിത്ര താരങ്ങളും വോട്ട് ചെയ്ത് മാതൃക കാട്ടി. ഇന്ന് പോളിംഗിൽ പങ്കെടുത്തവരിൽ വോട്ട് രേഖപ്പെടുത്തിയവരിൽ രണ്ട് ഭിന്നലിംഗക്കാരും ഉൾപ്പെടുന്നു. വിശദ റിപ്പോർട്ടിലേക്ക്.
സംസ്ഥാന തിരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു ഗവർണർ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തിയത്. തിരുവനന്തപുരം ജവഹർ നഗർ എൽ പി സ്കൂളിലെത്തി രാജ്ഭവൻ മേൽവിലാസത്തിലാണ് ജസ്റ്റിസ് പി സദാശിവം വോട്ട് രേഖപ്പെടുത്തിയത്. സംസ്ഥാനത്തെ പ്രഥമ പൗരൻ എന്ന നിലയിൽ വോട്ട് ചെയ്യുക എന്നത് തന്റെ ഉത്തരവാദിത്തമാണെന്ന് സദാശിവം പറഞ്ഞു. അതോടൊപ്പം ഭിന്നലിംഗക്കാരിൽപ്പെട്ട രണ്ടുപേരും ഇന്ന് സംസ്ഥാനത്ത് വോട്ട് രേഖപ്പെടുത്തി. വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ നിന്ന് സൂര്യയും തൃശൂർ നാട്ടിക മണ്ഡലത്തിൽ നിന്ന് സുജിയുമാണ് ആദ്യമായി സമ്മതിദാനാവകാശം രേഖപ്പെടുത്തിയ ഭിന്നലിംഗക്കാർ. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പുതുപ്പള്ളി ജോർജിയൻ സ്കൂളിലും സുധീരൻ തിരുവനന്തപുരം കുന്നുകുഴി എൽ പി എസിലും രമേശ് ചെന്നിത്തല ചെന്നിത്തലയിലെ തൃപ്പരുന്തുറയിലുമാണ് വോട്ട് രേഖപ്പെടുത്തിയത്. സി പി എം സ്ഥാനാർത്ഥികളായ വി എസ് അച്യുതാനന്ദൻ ആലപ്പുഴയിലും Pinarayi Vijayan Pinarayi R P Amala U P എസിലും vote രേഖപ്പെടുത്തി. കുമ്മനം രാജശേഖരൻ തിരുവനന്തപുരം ഫോർട്ട് ഹൈസ്കൂളിലും ഒ രാജഗോപാൽ ജവഹർ നഗർ സ്കൂളിലുമാണ് വോട്ട് ചെയ്തത്. സ്ഥാനാർത്ഥികൾക്കും രാഷ്ട്രീയ നേതാക്കൾക്കുമൊപ്പം സിനിമാ താരങ്ങളും ഉച്ചയ്ക്ക് മുമ്പ് തന്നെ വോട്ട് രേഖപ്പെടുത്തി. മമ്മൂട്ടി, സുരേഷ് ഗോപി, ദിലീപ്, ഫഹദ് ഫാസിൽ, ദുൽഖർ സൽമാൻ, കാവ്യമാധവൻ തുടങ്ങിയവരും വിവിധ മണ്ഡലങ്ങളിലായി സമ്മതിദാനം നിർവഹിച്ചു. News desk Kaumudi.
കേരളത്തിനൊപ്പം അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലും കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയിലും ഇന്ന് തന്നെയായിരുന്നു പോളിംഗ്. രണ്ടിടത്തും സാമാന്യം ഭേദപ്പെട്ട പോളിംഗ് രേഖപ്പെടുത്തി. തമിഴ്നാട്ടിൽ ഇന്ന് കനത്ത മഴയായിരുന്നു. ഈ മഴയ്ക്കിടയിലും മികച്ച പോളിംഗ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. കേരളത്തിന് ഒപ്പം തന്നെ വ്യാഴാഴ്ച ആണ് തമിഴ്നാട്ടിലും പുതുച്ചേരിയിലും വോട്ടെണ്ണൽ നടക്കുന്നത്.
കനത്ത മഴ വോട്ടെടുപ്പിന്റെ ആവേശം കെടുത്തിയെങ്കിലും തമിഴ്നാട്ടിൽ ഭേദപ്പെട്ട പോളിംഗാണ് രേഖപ്പെടുത്തിയത്. ഉച്ച കഴിഞ്ഞും മഴയ്ക്ക് ശമനം കാണാതിരുന്നതിനാൽ ഇവിടെ വോട്ടിംഗ് സമയം കൂട്ടിയിരുന്നു. മഴയെ തുടർന്ന് വൈദ്യുതി ബന്ധം തകരാറിലായത് പലയിടത്തും വോട്ടിംഗിനെ ബാധിച്ചു. ആകെയുള്ള ഇരുന്നൂറ്റി മുപ്പത്തിനാല് മണ്ഡലങ്ങളിൽ ഇന്ന് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഇടങ്ങളിലാണ് വോട്ടെടുപ്പ് നടന്നത്. വോട്ടർമാർക്ക് വ്യാപകമായി പണവും മദ്യവും വിതരണം ചെയ്തത് ശ്രദ്ധയിൽപ്പെട്ടതിനാൽ അരുവാക്കുറിച്ചി, തഞ്ചാവൂർ മണ്ഡലങ്ങളിലെ വോട്ടെടുപ്പ് ഇരുപത്തിമൂന്നിലേക്ക് മാറ്റിവെച്ചു. കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയിൽ രാവിലെ മന്ദഗതിയിലാണ് പോളിംഗ് ആരംഭിച്ചതെങ്കിലും പിന്നീട് കനത്ത പോളിംഗായിരുന്നു. എഴുപത് ശതമാനത്തിലധികം പോളിംഗാണ് പുതുച്ചേരിയിൽ രേഖപ്പെടുത്തിയത്. രണ്ടിടത്തും അക്രമ സംഭവങ്ങളുണ്ടായില്ല. കേരളത്തിനൊപ്പം പത്തൊൻപതിനാണ് രണ്ടിടത്തും വോട്ടെണ്ണൽ. News desk Kaumudi.
തെക്കൻ ജില്ലകൾ ഇത്തവണ തെരഞ്ഞെടുപ്പിനോട് പ്രതികരിച്ചത് പൊതുവെ മന്ദഗതിയിലായിരുന്നു. മലബാർ മേഖല പോളിംഗിനോട് ആവേശപൂർവ്വം പ്രതികരിച്ചപ്പോഴായിരുന്നു തലസ്ഥാന ജില്ല ഉൾപ്പെടെ തിരുവിതാംകൂറിൻ്റെ ഈ തിരിഞ്ഞു നടപ്പ്. രാവിലത്തെ മഴ മാറി പിന്നീട് അന്തരീക്ഷം തെളിഞ്ഞിട്ടും ദക്ഷിണ മേഖലയുടെ മനസ്സിലെ കരിനിഴൽ മാഞ്ഞില്ല. തിരഞ്ഞെടുപ്പിൻ്റെ തെക്കൻ റിപ്പോർട്ടുകളുമായി മഞ്ജിത്ത് വർമ്മ.
കേരളം പകുതി വോട്ട് ഉച്ചവരെ പിന്നിട്ടപ്പോഴും തെക്കൻ കേരളത്തിൽ പൊതുവെ തലസ്ഥാന ജില്ലയിലായിരുന്നു പോളിംഗ് ശതമാനം ഏറ്റവും കുറവായത്. രാവിലത്തെ ആദ്യ മണിക്കൂറിൽ ശരാശരി വോട്ടിംഗ് തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നെങ്കിലും പിന്നീടുള്ള മണിക്കൂറുകളിൽ അത് കുറയുന്ന കാഴ്ചയാണ് കണ്ടത്. മഴ മാറി വെയിലില്ലാത്ത തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു വൈകിട്ട് വരെയെങ്കിലും പിന്നീടുള്ള മണിക്കൂറിൽ തിരുവനന്തപുരം മറ്റ് ജില്ലകൾക്ക് പിറകിൽ തന്നെ നിലനിന്നു. ഉച്ച കഴിഞ്ഞ് കൊല്ലത്തും പത്തനംതിട്ടയിലും വോട്ടെടുപ്പ് മന്ദഗതിയിലായി. തെക്കൻ ജില്ലകളിൽ ഉശിരോടെ വോട്ട് ചെയ്തത് ആലപ്പുഴക്കാർ മാത്രമാണ്. പൊതുവെ മൂടിക്കെട്ടിയ അന്തരീക്ഷത്തിൽ ഒരു മഴയുടെ ആശങ്ക, രണ്ട് ദിവസമായി തുടരുന്ന അവധി, പൊതുവായി രൂപപ്പെട്ട ഒരു നിസ്സംഗത എന്നിവയെല്ലാം തെക്കൻ കേരളത്തിൽ പോളിംഗ് കുറയാൻ കാരണമായെന്ന് നമുക്ക് ഊഹിക്കേണ്ടി വരും. തിരുവനന്തപുരത്ത് ഉച്ചവരെ ഇടത് കേന്ദ്രങ്ങളായ ആറ്റിങ്ങലും ചിറയിൻകീഴുമാണ് പിന്നിൽ നിന്നതെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന നേമത്തും തിരുവനന്തപുരത്തും വട്ടിയൂർക്കാവിലും വരെ പോളിംഗ് കുറവ് ദൃശ്യമായി. തലസ്ഥാന നഗരമാണ് ഏറ്റവും പിന്നിൽ നിന്നത്. അവസാന മണിക്കൂറിലെ ഒരു തിരക്ക് കാര്യങ്ങൾ മാറ്റിയേക്കാമെന്നൊരു പ്രതീക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട്. ഇടതുപക്ഷത്തിന്റെ ശക്തി കേന്ദ്രമായ കൊല്ലത്തും പോളിംഗ് അവസാന മണിക്കൂറിൽ കൂടുമെന്ന വിശ്വാസത്തിലാണ് പ്രവർത്തകർ. തിരുവനന്തപുരത്ത് നഗരപ്രദേശങ്ങളിൽ അനുഭവപ്പെട്ട പോളിംഗ് കുറവ് കൊല്ലം നഗരത്തിലും ദൃശ്യമായിരുന്നു. കുന്നത്തൂരും കുണ്ടറയിലും മറ്റിടങ്ങളെ അപേക്ഷിച്ച് കുറവുണ്ടായി. പ്രവാസികൾ ഏറെയുള്ള പത്തനംതിട്ട രാഷ്ട്രീയ പാർട്ടികളെ പൊതുവെ നിരാശരാക്കുന്ന കാഴ്ചയാണ് ഉച്ചവരെ കണ്ടത്. സ്ഥാനാർത്ഥി പോര് ഏറെ കണ്ട തിരുവല്ലയിലും റാന്നിയിലും പോളിംഗ് കുറവ് ദൃശ്യമായിരുന്നു. ശ്രദ്ധാകേന്ദ്രമായ ആറന്മുളയിലാണ് താരതമ്യേന ഒരു മികച്ച പോളിംഗ് കണ്ടത്. ആലപ്പുഴയിലെ എല്ലാ മണ്ഡലങ്ങളും വോട്ടെടുപ്പിൽ കനത്ത ഉണർവാണ് പ്രകടമാക്കിയത്. ഉച്ചവരെ കുട്ടനാട് മുന്നിൽ നിന്നപ്പോൾ മാവേലിക്കരയിലായിരുന്നു പൊതുവെ പോളിംഗ് കുറവായിരുന്നത്. മലബാറിലെ വർദ്ധിച്ച പോളിംഗ് ശതമാനത്തിന്റെ വാർത്തകൾ അവസാന മണിക്കൂറിൽ തെക്കൻ കേരളത്തിൽ ചലനമുണ്ടാക്കിയിട്ടുണ്ടോ എന്നത് ഇപ്പോൾ നമുക്ക് ഈ അവസാന മണിക്കൂറിലെ കണക്കുകൾ കൂടി വെച്ചുകൊണ്ട് മാത്രമേ പറയാൻ കഴിയൂ. അത്തരത്തിൽ മാത്രമേ, ഒരു യഥാർത്ഥ കണക്കുകളുടെ ബലത്തിൽ മാത്രമേ തെക്കൻ കേരളത്തിൽ എത്രമാത്രം പോളിംഗ് കുറവായി എന്നും നമുക്ക് സ്ഥിരീകരിക്കാനാകുകയുള്ളൂ.
ഇത്തവണ ഏറ്റവും ആവേശപൂർവ്വം നിയമസഭാ തെരഞ്ഞെടുപ്പിനോട് പ്രതികരിച്ചത് മലബാർ മേഖല ആണ്. പാലക്കാട് മുതൽ കാസർഗോഡ് വരെയുള്ള ഏഴ് ജില്ലകളിൽ ഗംഭീരമായ ഉണർവാണ് രാവിലെ മുതൽ തന്നെ പോളിംഗ് ബൂത്തുകളിൽ അനുഭവപ്പെട്ടത്. നമുക്കറിയാം, സി പി എമ്മിൻ്റെ പ്രധാന പ്രധാന സ്ഥാനാർത്ഥികൾ, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികൾ ആയ വി എസ് അച്യുതാനന്ദനും പിണറായി വിജയനും മത്സരിക്കുന്ന മലമ്പുഴയിലും ധർമ്മടയിലും കനത്ത പോളിംഗ്, ഭേദപ്പെട്ട പോളിംഗ് രേഖപ്പെടുത്തി. പൊതുവെ എല്ലാ മണ്ഡലങ്ങളിലും വളരെ നീണ്ട ക്യൂ രാവിലെ മുതൽ തന്നെ ദൃശ്യമായിരുന്നു. അന്തരീക്ഷവും വളരെ അനുകൂലം ആയിരുന്നു. നമുക്ക് നോക്കാം പി സി ഹരീഷിൻ്റെ റിപ്പോർട്ട്.
മൂടിക്കെട്ടിയ അന്തരീക്ഷവും ചാറ്റൽ മഴയുമൊന്നും കണക്കാക്കാതെ കാലത്ത് മുതൽ തന്നെ കനത്ത പോളിംഗ് ആയിരുന്നു മലബാറിലെ ആറ് ജില്ലകളിലും. പോളിംഗ് കൂടിയത് ഇടതു വലതു മുന്നണികളുടെ കണക്കുകൂട്ടലുകൾ പലതും തെറ്റിച്ചേക്കാൻ സാധ്യതയുണ്ട്. ഇഞ്ചോടിഞ്ച് മത്സരം നടക്കുന്ന പല പ്രമുഖ മണ്ഡലങ്ങളിലും ശക്തമായ അടിയൊഴുക്കുകൾ നടന്നതായും സൂചന ലഭിക്കുന്നു. സ്ഥാനാർത്ഥികൾ മിക്കവരും കാലത്ത് തന്നെ വോട്ട് രേഖപ്പെടുത്താനെത്തിയിരുന്നു. കോഴിക്കോട് ജില്ലയിലെ ഏകമന്ത്രിയായ മുനീർ കാലത്ത് ഏഴ് മണിയോടെ തന്നെ സെന്റ് വിൻസെന്റ് കോളനി സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്താനെത്തി.
യു ഡി എഫ് വൻ മുന്നേറ്റം നടത്തുമെന്ന് മുനീർ പ്രതീക്ഷ പ്രകടിപ്പിച്ചു. ബേപ്പൂർ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും മത്സരരംഗത്തുള്ള ഏക മേയറുമായ വി കെ സി മുഹമ്മദ് കോയ എട്ട് മണിയോടെ ചെറുവണ്ണൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറിയിലാണ് വോട്ട് ചെയ്യാനെത്തിയത്. മണ്ഡലത്തിൽ മാത്രമല്ല സംസ്ഥാനത്തുടനീളം ഇടത് തരംഗമായിരിക്കുമെന്ന് വി കെ സി പ്രതീക്ഷ പ്രകടിപ്പിച്ചു. മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ M T Vasudevan Nair saint Vincent colony സ്കൂളിൽ കാലത്ത് ഒമ്പതര മണിയോടെ വോട്ട് രേഖപ്പെടുത്തി. പേരാമ്പ്രയിൽ വോട്ടെടുപ്പ് തുടങ്ങും മുമ്പേ ക്യൂവിൽ നിൽക്കുകയായിരുന്ന വോട്ടർ കുഴഞ്ഞു വീണ് മരിച്ചു. സി കെ ജി ഗവൺമെന്റ് കോളേജിലെ അമ്പത്തി ഒമ്പതാം ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്താനെത്തിയ കൈതപ്പൊയിൽ കുഞ്ഞബ്ദുള്ളയാണ് മരിച്ചത്. ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിന് ശേഷം നടക്കുന്ന ആദ്യ നിയമസഭാ തിരഞ്ഞെടുപ്പെന്ന നിലയ്ക്ക് സംസ്ഥാനം മുഴുവൻ ഉറ്റുനോക്കുന്ന വടകര മണ്ഡലത്തിൽ എല്ലാ ബൂത്തുകളിലും കാലത്ത് മുതൽ തന്നെ സ്ത്രീകളുടെ നീണ്ട നിര കാണാമായിരുന്നു. കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ വേനൽ മഴയിലും കാറ്റിലും വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടതിനാൽ കാസർഗോഡ് മണ്ഡലത്തിലെ പകുതിയോളം ബൂത്തുകളിലും മെഴുകുതിരിവട്ടത്തിലാണ് പോളിംഗ് ആരംഭിച്ചത്. മൂടിക്കെട്ടിയ അന്തരീക്ഷത്തിലും കനത്ത പോളിംഗ് ആയിരുന്നു ഇവിടെ. വോട്ടെടുപ്പിനൊടുവിൽ മഞ്ചേശ്വരത്തും കാസർഗോഡും മൂന്ന് മുന്നണികളും ഒരേപോലെ വിജയപ്രതീക്ഷ പുലർത്തുകയാണ്. മലപ്പുറം ജില്ലയിൽ പ്രധാന പോരാട്ടങ്ങൾ നടക്കുന്ന തവനൂർ, തിരൂർ, മങ്കട, താനൂർ എന്നിവിടങ്ങളിൽ നടന്ന കനത്ത പോളിംഗ് തങ്ങൾക്ക് അനുകൂലമാകുമെന്നാണ് യു ഡി എഫിന്റെ കണക്കുകൂട്ടൽ. അതേസമയം ജില്ലയിൽ ഇപ്പോഴുള്ള രണ്ട് സീറ്റ് അഞ്ചായി ഉയർത്താനാവുമെന്നാണ് എൽ ഡി എഫിന്റെ പ്രതീക്ഷ. വയനാട്ടിലെ ആദിവാസി മേഖലകളിൽ മികച്ച പോളിംഗ് ആയിരുന്നു കാലത്ത് മുതൽ തന്നെ. C K Janu Panavalli government L പിയിലും P K Jayalakshmi Edappana tribal H എസിലും C K Saseendran Munderi government സ്കൂളിലും എം വി ശ്രേയംസ് കുമാർ പുളിയാർമലയിലും വോട്ട് രേഖപ്പെടുത്തി. കണ്ണൂരിൽ പ്രചാരണത്തിലുടനീളം കണ്ട വീറും വാശിയും വോട്ടെടുപ്പിലും പ്രകടമായിരുന്നു. വൈകിട്ടോടെ കാലാവസ്ഥ കൂടുതൽ മോശമാകുമെന്ന കണക്കുകൂട്ടലിൽ പ്രവർത്തകർ കഴിയുന്നിടത്തോളം വോട്ടർമാരെ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ പോളിംഗ് ബൂത്തിലെത്തിക്കുകയായിരുന്നു. മറ്റു ജില്ലകളിലൊന്നുമില്ലാത്ത വിധം അതീവ സുരക്ഷാ സന്നാഹങ്ങളാണ് ഇവിടത്തെ പകുതിയോളം ബൂത്തുകളിലും. കാര്യമായ അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായില്ല. Pinarayi Vijayan R C Amala U P സ്കൂളിലും Kodiyeri Balakrishnan Kodiyeri senior basic U പിയിലും vote രേഖപ്പെടുത്തി. പാലക്കാട് രണ്ട് സീറ്റെങ്കിലും കൂടുതൽ കിട്ടുമെന്നാണ് വിധിയെഴുത്തിനൊടുവിൽ ഇടതുപക്ഷത്തിന്റെ പ്രതീക്ഷ. ബി ജെ പിയും അമിത പ്രതീക്ഷയിലാണ്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ പലയിടത്തും കാവിക്കൊടി പാറിപ്പിച്ച ബി ജെ പി തന്നെയാവും പല മണ്ഡലങ്ങളിലും മുന്നണികളുടെ ജയാപജയങ്ങൾ നിർണ്ണയിക്കുക. വി എസ് അച്യുതാനന്ദൻ കാലത്ത് മണ്ഡലത്തിലെ അഞ്ച് പഞ്ചായത്തുകളിലെ വിവിധ ബൂത്തുകളിൽ സന്ദർശനം നടത്തിയ ശേഷമാണ് വോട്ട് ചെയ്യാൻ ആലപ്പുഴയ്ക്ക് പോയത്. ഇത്രയും ശക്തമായ ത്രികോണ മത്സരം ഇതിനു മുമ്പൊരിക്കലും കേരളം കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ വിധിയെഴുത്തിനൊടുവിലും പറയാനാവുന്നില്ല മലബാറിന്റെ മനസ്സ് ആർക്കൊപ്പമാണെന്ന്. പക്ഷേ ഒന്നുറപ്പിക്കാം, ഒരുപാട് അട്ടിമറികൾ ഇത്തവണ സംഭവിച്ചേക്കാം. കോഴിക്കോട് നിന്ന് ക്യാമറാമാൻ അനിൽകുമാറിനൊപ്പം P C Harish, Kaumudy T V.
മധ്യ കേരളത്തിൽ എറണാകുളം ജില്ലയിലും ഇടുക്കി ജില്ലയിലും രാവിലെ മുതൽ വളരെ ശക്തമായ മഴയാണ് പെയ്തത്. പോളിംഗ് ആരംഭിച്ചപ്പോൾ തുടങ്ങിയ മഴ ദീർഘനേരം നീണ്ടു. സ്വാഭാവികമായും പോളിംഗ് കേന്ദ്രങ്ങളിൽ ആദ്യഘട്ടത്തിൽ തിരക്ക് കുറവായിരുന്നു. പിന്നീട് ഈ മന്ദഗതി മാറി പോളിംഗ് വേഗത പ്രാപിച്ചു. എങ്കിലും പൊതുവെ മധ്യ കേരളത്തിൻ്റെ പോളിംഗ് മനോഭാവം മന്ദഗതിയിലായിരുന്നു എന്ന് പറയേണ്ടി വരും. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, അതുപോലെ തന്നെ പി സി ജോ പൂഞ്ഞാറിൽ പി സി ജോർജ്, അതുപോലെ തന്നെ നിരവ നിരവധി സ്ഥാനാർത്ഥികൾക്ക്, നിരവധി പ്രമുഖരുടെ ജീവൻ മരണ മത്സരം നടക്കുന്ന കേന്ദ്രം ആണ് ഈ മധ്യ കേരളം. നമുക്ക് വിശദ റിപ്പോർട്ട് നോക്കാം. എം എസ് സജീവൻ കൊച്ചിയിൽ നിന്ന്.
തുടക്കം മഴയിൽ കുതിർന്നെങ്കിലും മധ്യ കേരളത്തിൽ ശക്തമായ പോളിംഗാണ് രേഖപ്പെടുത്തിയത്. പതിവിലേറെ വീറും വാശിയുമുണ്ടായിരുന്നെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഒന്നുമില്ല. യന്ത്ര തകരാറുകളും ചെറിയ ചെറിയ തർക്കങ്ങളും മാത്രമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. പുലർച്ചെ ആരംഭിച്ച മഴ കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ തുടക്കത്തിൽ വോട്ടെടുപ്പിനെ ബാധിച്ചു. ഇടുക്കിയിലെ തോട്ടം മേഖലകളിൽ വൈകിയാണ് ജനങ്ങൾ വോട്ട് ചെയ്യാനെത്തിയത്. തൃശൂരിൽ നേരിയ മഴയെ പെയ്തുള്ളൂ. മഴ കുറഞ്ഞതോടെയാണ് എല്ലായിടത്തും തിരക്ക് വർദ്ധിച്ചത്. സ്ഥാനാർത്ഥികളും പ്രമുഖരും രാവിലെ തന്നെ വോട്ട് ചെയ്തു. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പുതുപ്പള്ളിയിലും മന്ത്രിമാരായ കെ എം മാണി പാലായിലും കെ ബാബു തൃപ്പൂണിത്തുറയും സി എൻ ബാലകൃഷ്ണൻ തൃശൂർ പൂങ്കുന്നത്തും വോട്ട് ചെയ്തു. പൂഞ്ഞാറിൽ പി സി ജോർജും U D F convener P P Thankachan പെരുമ്പാവൂരിലും vote ചെയ്തു. തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥി എസ് ശ്രീശാന്ത് ഇടപ്പള്ളിയിൽ വോട്ട് ചെയ്തു. മികച്ച വിജയം നേടുമെന്നാണ് വോട്ടിംഗിന് ശേഷം നേതാക്കൾ പ്രതികരിച്ചത്. കനത്ത മത്സരം നടക്കുന്ന കോട്ടയം ജില്ലയിലെ പാലാ, പൂഞ്ഞാർ, ഇടുക്കി, ഉടുമ്പൻചോല, പീരുമേട്, എറണാകുളത്തെ തൃപ്പൂണിത്തുറ, തൃക്കാക്കര, പെരുമ്പാവൂർ, പിറവം, കൊച്ചി, അങ്കമാലി, മൂവാറ്റുപുഴ, തൃശൂരിലെ ചേലക്കര, വടക്കാഞ്ചേരി, ഒല്ലൂർ, തൃശൂർ, ഗുരുവായൂർ, കൊടുങ്ങല്ലൂർ, കയ്പമംഗലം, ചാലക്കുടി മണ്ഡലങ്ങളിലും ആവേശകരമായ വോട്ടിംഗാണ് നടന്നത്. തൃശൂർ ജില്ലയിൽ ത്രികോണ മത്സരം ശക്തമായ മണ്ഡലങ്ങളിലും ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തി. കയ്പമംഗലത്ത് എൻ ഡി എ വിജയം പ്രതീക്ഷിക്കുന്നുണ്ട്. നാല് ജില്ലകളിലെയും ശക്തമായ മത്സരത്തിന്റെ നേട്ടം മൂന്ന് മുന്നണികളും അവകാശപ്പെടുന്നുണ്ട്. പൊതുവെ വലതുപക്ഷത്തെ പിന്തുണയ്ക്കുന്ന മധ്യകേരളം പതിവ് തെറ്റിക്കില്ലെന്ന പ്രതീക്ഷയാണ് യു ഡി എഫ് നേതാക്കൾക്കുള്ളത്. മലബാർ മേഖലയിൽ സീറ്റുകൾ കുറഞ്ഞാൽ മധ്യകേരളത്തിൽ പരിഹരിക്കാമെന്ന വിശ്വാസം പ്രകടിക്കുമ്പോഴും ജിഷവധം ഉൾപ്പെടെ സമീപകാല സംഭവങ്ങൾ തിരിച്ചടി നൽകുമോ എന്ന ആശങ്കയും നേതാക്കൾക്കുണ്ട്. കേരള കോൺഗ്രസ് ഫ്രാൻസിസ് ജോർജ് വിഭാഗം ഒപ്പമുള്ളതിനാൽ മധ്യകേരളത്തിൽ കൂടുതൽ സീറ്റുകൾ നേടാമെന്ന പ്രതീക്ഷയിലാണ് എൽ ഡി എഫ്. ക്രൈസ്തവ വോട്ടുകൾ അനുകൂലമാകുമെന്നാണ് കണക്കുകൂട്ടൽ. ഇടുക്കി, എറണാകുളം, കോട്ടയം ജില്ലകളിലെ മണ്ഡലങ്ങളിൽ കൂടുതൽ ക്രൈസ്തവ വോട്ടുകൾ വീണിട്ടുണ്ടെന്ന് നേതാക്കൾ പറയുന്നു. സി എസ് ഐ സഭയുടെ പിന്തുണയാണ് യു ഡി എഫിന് ആശ്വാസം. ബി ജെ പി നയിക്കുന്ന എൻ ഡി എയും തികഞ്ഞ പ്രതീക്ഷയിലാണ്. ബി ഡി ജെ എസ് ബന്ധം വൻതോതിൽ വോട്ടുകൾ വീഴ്ത്തിയെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇടുക്കി, തൃശൂർ ജില്ലകളിൽ അട്ടിമറി വിജയം നേടാൻ കഴിയുമെന്ന് നേതാക്കൾ പറയുന്നു. ഏതാനും സീറ്റുകളിൽ രണ്ടാം സ്ഥാനം ലഭിക്കുമെന്നും നേതൃത്വം കണക്ക് കൂട്ടുന്നുണ്ട്. ഇടത് വലത് മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ ചില സിറ്റിംഗ് സീറ്റുകളിൽ തോൽക്കാൻ എൻ ഡി എ വഴിതെളിക്കുമെന്നും അവർ പറയുന്നു. ഇനി ആശയും ആശങ്കയും ആകാംക്ഷയും നിറഞ്ഞ രണ്ട് ദിനങ്ങൾ. മൂന്നാം മുന്നണിയുടെ കടന്നുവരവോടെ മധ്യ കേരളത്തിൻ്റെ രാഷ്ട്രീയ സ്വഭാവം മാറുമോ എന്ന് ആകാംക്ഷയോടെ കാക്കുകയാണ് കേരളം. Kaumudy ടി വിക്ക് വേണ്ടി കൊച്ചിയിൽ നിന്ന് ക്യാമറമാൻ ബ്രിഗേഷിനൊപ്പം എം എസ് സജീവൻ.
മിനാർ ടി എം ടി ballot ന്യൂസിൽ ഇന്നത്തെ പ്രധാന പോളിംഗ് വാർത്തകൾ ഒരിക്കൽ കൂടി. പ്രചരണത്തിലെ ആവേശം വാനോളമുയർന്ന തെരഞ്ഞെടുപ്പിൽ കനത്ത പോളിംഗ് മലബാറിൽ. തെക്കൻ ജില്ലകൾക്കൊപ്പം മധ്യകേരളവും മന്ദഗതിയിൽ. ത്രികോണ മത്സരത്തിന് സാക്ഷ്യം വഹിച്ച മുഴുവൻ സീറ്റിലും മികച്ച പോളിംഗ്. പെട്ടിയിൽ വീണ വോട്ടിൽ പ്രതീക്ഷയുമായി മുന്നണികളും നേതാക്കളും. ഭരണത്തുടർച്ച വാക്കിലുറപ്പിച്ച മുഖ്യമന്ത്രിയും ആന്റണിയും. കേരളത്തിൽ ഇടതു തരംഗമെന്ന് വി എസ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ വഴിത്തിരിവ് സൃഷ്ടിക്കുമെന്ന കമന്റുമായി കുമ്മനം രാജശേഖരൻ. ഇന്നത്തെ ജനവിധി യു ഡി എഫ് സർക്കാരിന്റെ ദുഷ്ചെയ്തികൾക്ക് മറുപടിയാകുമെന്ന് പിണറായി. അക്രമരാഷ്ട്രീയം പ്രചരണ വിഷയമായിരുന്ന തെരഞ്ഞെടുപ്പിൽ പോളിംഗ് സമാധാനപരം. വാക്കേറ്റങ്ങളും സി പി എം കോൺഗ്രസ് പ്രവർത്തകരുടെ സംഘർഷവും ഒഴിച്ചാൽ അനിഷ്ട സംഭവങ്ങളില്ല. വോട്ടിംഗ് മെഷീൻ പണിമുടക്കിയ രണ്ടിടത്ത് അല്പനേരം പോളിംഗ് തടസ്സം. പോളിംഗിനിടെ വിവിധ ജില്ലകളിലായി കുഴഞ്ഞു വീണ് മരിച്ചത് നാലുപേർ.
വോട്ട് ചെയ്ത് ചരിത്രമെഴുതി ഗവർണർ പി സദാശിവം. കേരളത്തിന്റെ പ്രഥമ പൗരനായിരിക്കെ വോട്ട് ചെയ്യേണ്ടത് തന്റെ ഉത്തരവാദിത്വമെന്ന് സദാശിവം. രാഷ്ട്രീയ നേതാക്കൾക്കൊപ്പം സമ്മതിദാനം രേഖപ്പെടുത്തി ചലച്ചിത്ര താരങ്ങളും ജനവിധിയുടെ മാതൃകയിൽ. വോട്ട് രേഖപ്പെടുത്തിയവരിൽ രണ്ട് ഭിന്നലിംഗക്കാരും. കനത്ത മഴയിലും മികച്ച പോളിംഗ് രേഖപ്പെടുത്തി തമിഴകം. പുതുച്ചേരിയിലും മികച്ച വോട്ടെടുപ്പ്. തമിഴ്നാട്ടിൽ മാറ്റിവെച്ച രണ്ട് മണ്ഡലങ്ങളിലെ പോളിംഗ് ഇരുപത്തിമൂന്നിന്. കേരളത്തിനൊപ്പം രണ്ടിടത്തും വോട്ടെണ്ണൽ വ്യാഴാഴ്ച. Minar T M T ballot news സമാപിക്കുന്നു. പുതിയ തിരഞ്ഞെടുപ്പ് വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നമസ്കാരം.